ഉസ്മാനെ,
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ. ഏ ലോ, ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ.
ഇതാരാ മനസ്സിലായ?
എം എൽ എ തന്നെ എന്താ അറിയാ എനിക്ക്? അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ
ആ, ഇതാണ് ഓന്റെ ഇപ്പൊ
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ബിസിയല്ലേ.
ഇവൻ ബിസിയാണ്. ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സ്റ്റാർ ആയില്ലേ? ആരൊക്കെ ഉള്ള വീട്ടില്?
ഇമ്മയും അനിയനും.
ആർക്കാരൊക്കെ ഉള്ളേ?
ആ,
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
മൂന്ന്.
മൂന്ന് വർഷം. അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് രണ്ട് മാസം മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, ഈ മിടുക്കനാണല്ലോ.
ഒക്കെ മലയാളികളാണ്.
ഏ അല്ലേ? അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലേ വന്നിട്ട്?
മൂന്ന് വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ആ ആ
ഓന്റെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതാണ്.
ഈ നമ്പർ അതിൽ പോയിട്ടുണ്ടാവില്ലേ?
ഓന അല്ല, ഓൻ കുടുങ്ങിക്കാണ്. ഓൻ ഓൻ പറയാണ് കോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പിൽ, കഴിഞ്ഞ നോമ്പില്.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, എട്ട് മാസമായിട്ട്.
ഇവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് രണ്ടു മാസം.
ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഇപ്പൊ അത് തേപ്പ്, ഇപ്പൊ തേപ്പേനു.
തേപ്പിന് പോവുക. അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലയോ, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു.
ഉം
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയേനു. അപ്പൊ ഉം, ഇപ്പ ആ കൂട്ടുകാരനക്കൊന്നും മലയാളം ഒന്നും അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം ഉം
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പാനെ.
ഓ,
അപ്പൊ ഇപ്പ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉം. ഉമ്മക്ക് സുഖല്ല? ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ?
എവിടെ?
ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്?
ആ, ഒക്കെ തന്നെ.
ആണോ? എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത് അതാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും.
ഉം.
ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ. അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിരിക്കുന്നറിയോ? ആയിക്കോളെ വിളിക്കാൻ.
പഠിക്കാൻ എനിക്ക് ഇഷ്ടല്ലേ?
ആ,
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില ബോയ്സില്.
ഏഴില്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ, ഉഷാറാണ്.
ഇന്നിപ്പോ ഇന്നിപ്പോ എന്നോട് പറഞ്ഞ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, ഓന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ഉം. ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമെന്ന് ചോദിക്കണേ. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
ഉം.
അവന് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമല്ല, അതും പറഞ്ഞു.
അല്ല, ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താ- താല്പര്യം.
ഉം. കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. ഉം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല.
ഉം. അത് നമുക്കൊന്ന് നോക്കാം. ലക്ഷൂടി ഒരു ലക്ഷൂടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ.
ജനലൊക്കെ പൊട്ടി പൊട്ടിട്ടുണ്ട്. ഉം.
ഇതാരാടാ ഫോട്ടോ?
അതോ എളയമാന്റെ
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനപ്പടി തന്നെ പഠിക്കുന്നത്?
അപ്പൊ പഠിച്ചത് കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. ഏഹ് ഞങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, ഏ എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ.
ആ.
ഉം. അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ?
സ്പോർട്സില് ഇല്ല.
ഉം. കൂടലുണ്ടോ എന്തിലെങ്കിലും പരിപാടിക്ക് കൂടലുണ്ടോ?
ഇല്ല, എനിക്ക് സമയം കിട്ടില്ല, അതാണ്.
ഒക്കെ കൂ ആണോ?
സമയം കിട്ടില്ല. കാരണം അവന് ഇത് നോക്കണം, ഇവിടെ നോക്കണം, വീട് നോക്കണം.
ആ ശരി ശരി. എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ.
ഇനി കൂടാ,
ഏ
ആധാറൊക്കെ ഉണ്ടോ?
ഇനി കൂടാ.
അതില്ലേ
ഒന്ന് വിടുന്ന നമുക്ക് മാറണം. ഇനി നന്നായി പഠിക്കണം, ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആവണം കേട്ടാ. മദ്രസ പോണം അല്ലേ?
മദ്രസ പോണം.
മദ്രസയിൽ ഇൻഷാല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയും വിടാം കേട്ടോ.
മദ്രസ ഇവിടെ അങ്ങാടി മദ്രസ
മദ്രസയിൽ നമുക്ക് പിന്നെ ചേർത്താനും സംവിധാനം ഉണ്ടാക്കാം കേട്ടോ.
ഏർപ്പാടൊക്കെ ഇവിടുത്തെ ഇവിടുത്തെ
ആ, അല്ല, ഈ ആസാമിൽ എവിടെയിരുന്നു?
ആസാമില് നഗാവില്.
നഗാവ് തന്നെ ഏത് ഗോഹട്ടി ഭാഗം?
അത് ഇതാണ് മറ്റേ ആ ഗുവാഹട്ടി ഗുവാഹട്ടി ഗുവാഹട്ടിന് ഒരു മണിക്കൂറുള്ളൂ.
ഗോഹട്ടി ഭാഗം. ഞാൻ എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു എന്നാല് ആസാമില്.
എനിക്കിഷ്ടല്ല.
ഇഷ്ടല്ലേ? പക്ഷെ എന്റെ നമ്പറും കൂടി ഇങ്ങനെ സേവ് ചെയ്യും അതില്.
എന്താ എത്ര കോള്
അ- അല്ലാണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ കോളാണെന്ന് എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ഫോണും കേറും.
ഫോണിങ്ങനെ ഹാങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയായിരുന്നോ?
ടച്ച്
ഇതേ ഇതൊരു കൊടി
യൂണിഫോം ഒക്കെ ഈ വാങ്ങിയിട്ടുണ്ടടാ?
ഒരു ജോഡി വാങ്ങിച്ചോളൂ.
ആവശ്യമുണ്ടോ?
ഒന്നുകൂടി നമുക്ക് വാങ്ങാം കേട്ടോ.
എങ്ങനെ വന്നേ?
എന്നെ കാണാതാ
എങ്ങനെ പലരും പല
നടന്നു വന്നാ?
ഏ
അല്ല, എം എൽ എന്റെ വണ്ടി ഉണ്ടല്ലേ ഈ?
എം എൽ എ എം L A വണ്ടിയിലുണ്ട്.
ആ
ബാ അങ്ങോട്ട്. എന്റെ വണ്ടി ഇനി എവിടെ കണ്ടാലും ഈ നിർത്തണം കേട്ടോ.
വണ്ടിയിൽ
എന്നെ കൈ ഇതാണ്.
ആ ബാക്കിൽ കണ്ടാ മനസ്സിലാവും.
കാണാലോ, അവർക്ക് ആ സ്റ്റിക്കർ കാണല്ലേ?
ആ, അപ്പൊ എൽ- മു- മുമ്പിലും ഉണ്ടാവും എം എൽ എ കേട്ടോ.
പൂജ്യം ഏഴ്
ഏ എന്നാ പിന്നെ ഓക്കെ മോനെ കേട്ടാ. ഞങ്ങള് പറ്റാ എന്നാ ശരി.
ഞാൻ.
വലൈക്കും സ്ലാം.